മനുഷ്യനായ നമ്മളെല്ലാവരും വളരെ ഗൗരവമായി ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ടുന്ന ഒരുപാട് വിഷയങ്ങൾ.
എല്ലാവരും എല്ലാവരും ഗൗരവമായി ചെയ്യേണ്ടുന്ന വിഷയങ്ങൾ ഞാൻ ഇന്ന്
അതിൽ ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്, വയനാട് ദുരന്തമുണ്ടായപ്പോ ആ ദുരന്ത ഭൂമിയിൽ നിന്ന് ഒരു കടലാസ് കിട്ടി, ഒരു എഴുത്ത്, ഒരു കത്ത്, ഒരു പരാതി.
പ്പെടുത്തുന്നത്, ഉണ്ടായപ്പോ നിന്ന് കടലാസ് കിട്ടി, ഒരു എഴുത്ത്, ഒരു കത്ത്, ഒരു പരാതി.
അതിലെന്താണുള്ളത്?
എന്താണുള്ളത്?
തൊട്ടപ്പുറത്തുള്ള രണ്ട് അയൽവാസികളുടെ സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്.
കളുടെ പ്രശ്നങ്ങളാണ്.
ഒരാള് അവരുടേതായ സ്ഥലം, ആ സ്ഥലത്ത് നിന്ന് അപ്പുറത്തുള്ള വീട്ടുകാർക്ക് അവരുടേതായ സ്ഥലം വകവെച്ചു കൊടുക്കാത്തതോ, അല്ലെങ്കിൽ ആ രണ്ട് തർക്കങ്ങൾ അപ്പുറവും ഇപ്പുറവുമുള്ള വീട്ടുകാരുടെ സ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു തർക്കവുമായി ബന്ധപ്പെട്ട ഒരു പരാതിയാണ്.
ഒരാള് സ്ഥലം, നിന്ന് ആർക്ക് സ്ഥലം കൊടുക്കാത്തതോ വുമുള്ള കൊണ്ടുള്ള പരാതിയാണ്.
ആ പരാതി അവിടെ
പരാതി അവിടെ
തെരച്ചിൽ നടത്തുന്ന സന്നദ്ധ സംഘടനകളിൽപ്പെട്ട ഒരു പ്രവർത്തകരുടെ കയ്യിൽ അത് ലഭിക്കുകയാണ്.
പെട്ട കയ്യിൽ ലഭിക്കുകയാണ്.
അവരതിനെക്കുറിച്ച് അന്വേഷിച്ചു നോക്കുമ്പോ ആ കടലാസിൽ പരാതിപ്പെട്ടിരിക്കുന്ന രണ്ട് വീടും അവിടെയില്ല.
രണ്ട് വീടും അവിടെ ഇല്ല,
അവിടെ ഇല്ല എന്ന് മാത്രമല്ല, ആ രണ്ട് വീട്ടിൽ താമസിക്കുന്ന വീട്ടുകാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല.
മാത്രമല്ല ഇല്ല, ഇല്ല.
അഊദു ബില്ലാ. മനുഷ്യനെല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്.
വിഷയമാണ്
ഇത്ര മാത്രമേ നമ്മളുള്ളൂ.
നമ്മളുള്ളൂ.
അനാവശ്യമായ തർക്കങ്ങളുടെയും തർക്കവിതർക്കങ്ങളുടെയും മുകളിൽ കയറിക്കൂടിയിട്ട് ഒരു അല്പം സ്ഥലത്തിന് വേണ്ടിയിട്ട് വലിയ പ്രശ്നങ്ങളോടെ കഴിയുന്ന കുടുംബങ്ങളില്ലേ, വീട്ടുകാരില്ലേ, അയൽവാസികളില്ലേ, കുടുംബങ്ങളില്ലേ?
നിങ്ങളുടെയും കൂടിയിട്ട് നിങ്ങളില്ലേ, വീട്ടുകാരില്ലേ, വാസികളില്ലേ, നിങ്ങളില്ലേ,
അഊദു ബില്ലാ. വളരെ തുച്ഛമായ സ്ഥലത്തിന് വേണ്ടിയിട്ട് പരസ്പരം തർക്കിക്കുന്നവർക്കെല്ലാവർക്കും വലിയ പാഠമാണ് ആ എഴുത്ത്, ആ പരാതി കത്ത്.
എല്ലാവർക്കും എഴുത്ത് കത്ത്
ആ കത്ത് ഒന്നിനും അതിനും അതിനൊന്നും സംഭവിച്ചിട്ടില്ല.
ിട്ടില്ല, അത് അവിടെ എടുക്കുകയാണ്.
അത് അവിടെ വെച്ച് കണ്ടെടുക്കുകയാണ്. പക്ഷേ ആ പരാതിയിൽ പ്രതിപാദിപ്പിക്കപ്പെട്ട രണ്ട് വീട്ടുകാരും ഇന്നില്ല, അവരുടെ സ്ഥലവുമില്ല, അവർക്ക് ഒരു പരാതിയുമില്ല, ഒരു പ്രശ്നവുമില്ല.
പ്പെട്ട ഇല്ല, ഇല്ല,
പരാതിയും പ്രശ്നങ്ങളും പറയാത്ത ലോകത്തേക്ക് അവർ യാത്രയായിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
മനുഷ്യനിക്ക് വലിയ പാഠങ്ങളുണ്ട് ഇതിലെ.
ഇതിലെ
നമ്മളെല്ലാവരും ഗൗരവത്തോടുകൂടെ ആലോചിക്കുകയും ചിന്തിക്കേണ്ടുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണത്.
കൂടെ ചെയ്യുന്ന ാണത്
ചെറിയ നിസ്സാരമായ ഒരു വഴിക്ക് വേണ്ടിയിട്ട് തർക്കിച്ചിട്ട് സ്വന്തം അപ്പുറത്തെ വീട്ടിലേക്ക് ഒരു ചെറിയ കല്ലൊന്ന് മാറ്റിക്കെട്ടിയാൽ, ഒരു അല്പം കെട്ടിയിരിക്കുന്ന മതില് അതൊന്ന് അല്പം ഇപ്പുറത്തേക്ക് കെട്ടിയാൽ ആ വീട്ടിലേക്ക് പോകാനുള്ള വഴിയുണ്ടാകും, അവർക്ക് നടക്കാനുള്ള വഴിയുണ്ടാകും, ഒരു കാറ് പോകാനുള്ള സൗകര്യം ആ വീട്ടിലേക്ക് ലഭിക്കും.
കിട്ടിയാൽ മതില് കിട്ടിയാൽ വഴിയുണ്ടാകും, വഴിയുണ്ടാകും, സൗകര്യം.
പക്ഷേ അപ്പുറത്തെ വീട്ടിലേക്ക് കാറ് പോകണ്ട, അപ്പുറത്തെ വീട്ടിലേക്ക് സുഖമായി നടന്നു പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ വലിയ മോശമായ ചിന്താഗതിയുമായി ജീവിച്ച് അപ്പുറത്തെ വീട്ടുകാർക്കൊന്ന് സുഖമായി നടക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ മതിലുകൾ കെട്ടിയിട്ട് മതിലിൻ്റെ അകത്തളങ്ങളിൽ ജീവിക്കുന്ന ഓ മനുഷ്യരെ, ഓ മുസ്ലിമേ, നമുക്കെല്ലാവർക്കും ചിന്തയാണ്, നമുക്കെല്ലാവർക്കും പാഠമായിട്ടാണ് അള്ളാഹു ഇതുപോലെയുള്ള ചിന്തകൾ തരുന്നത്.
പക്ഷേ പോകണ്ട ഉള്ളിൽ വലിയ ജീവിച്ച് സുഖമായി രൂപത്തിൽ മുസ്ലിമേ, ചിന്തയാണ് എന്താണ് തരുന്നത്?
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ അവസാനം നന്നാക്കി തരട്ടെ.
തരട്ടെ, തരട്ടെ.
ചിന്തിക്കണം നമ്മളെല്ലാവരും.
എല്ലാവരും
നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടി പരസ്പരം കുടുംബങ്ങളിലും വേണ്ടപ്പെട്ടവരിലും ഛിന്നതകളും ഭിദ്ദ ചിത്രതകളും ഉണ്ടാക്കി സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ സമാധാനത്തോടെ കഴിയേണ്ട ജനങ്ങള് ഇത്രയേ ഉള്ളൂ.
വേണ്ടി വേണ്ടവരിലും ഉണ്ടാക്കി ത്തോടെ ജനങ്ങള് ഒരു
ഒരു മല മലവെള്ളപ്പാച്ചിൽ വന്നാൽ, ഒരു ഭൂകമ്പമുണ്ടായാൽ, ഒന്ന് ഭൂമിയൊന്ന് കുലുങ്ങിയാൽ, അല്ലെങ്കിൽ ഒരു ശക്തമായ കാറ്റടിച്ചാൽ എല്ലാം തീരാവുന്നതേയുള്ളൂ ദുനിയാവ്.
വന്നാൽ ഉണ്ടായാൽ നീങ്ങിയാൽ ാൽ എല്ലാം ഉള്ളൂ ദുനിയാവ്.
അതുകൊണ്ട് ആരും അഹങ്കരിക്കണ്ട, ആരും മേനി നടിക്കണ്ട, ഞാനാണ് വലിയ ആളാണെന്ന് ചിന്തിക്കണ്ട, എല്ലാവരും കിബിറൻ കിബിറുള്ള മനസ്സുമായി ജീവിക്കണ്ട.
ക്കണ്ട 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 ക്കണ്ട
ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിയോട് രാജ്യത്തെ പട്ടാളക്കാര് പറയുകയാണ്, അരമണിക്കൂറിന്റെ ഉള്ളിൽ ഈ രാജ്യം വിട്ടു പോകണം, അല്ലെങ്കിൽ നിങ്ങൾ ശരിയാക്കും.
പറയുന്ന മന്ത്രി യോടെ പറയുകയാണ്, ഉള്ളിൽ വിട്ടുപോകണം, ശരിയാക്കും.
ആരോടാ പറയണത്?
പറയുന്നത് ഒരു രാജ്യാധികാരിക്ക്
ഒരു രാജ്യം ഭരിച്ച ഭരണാധികാരിക്ക് ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി വർഷങ്ങളോളം ആ രാജ്യത്തെ അടക്കി ഭരിച്ച ഒരു ഭരണാധികാരി, ഒരു പ്രധാനമന്ത്രിക്ക് ആ രാജ്യത്ത് അരമണിക്കൂർ നിന്നുകൂടാ, നാട് വിടണം.
മന്ത്രിയായി ങ്ങളോളം അധികാരി ആ കൂടാ, നാട് വിടണം.
അരമണിക്കൂറിന്റെ ഉള്ളിൽ നാട് വിട്ടില്ല എങ്കിൽ നിങ്ങളെ ശരിയാക്കി കളയും.
ഉള്ളിൽ എങ്കിലേ കളയും.
സുബ്ഹാനല്ലാഹ്. ഗത്യന്തരമില്ലാതെ ജനങ്ങളോട് ഒരു അഭിസംബോധനം ചെയ്യാൻ വളരെ താണുകേട് പറഞ്ഞു, ഒരു അരമണിക്കൂർ എനിക്കൊരു എഴുത്തെഴുതിയിട്ട് എൻ്റെ ജനങ്ങളെ ഒന്നെനിക്ക് അഭിസംബോധനം ചെയ്യണം, എൻ്റെ ജനങ്ങളോട് എനിക്കൊന്ന് സംസാരിക്കണം, വന്നുപോയ കുറ്റങ്ങളിൽ ഏറ്റുപറയണം, ഇനി ഉണ്ടാവുകയില്ല എന്ന് പറയണം.
ഇല്ലാതെ ചെയ്യാൻ പറഞ്ഞു, ചെയ്യണം, സംസാരിക്കണം, പറയണം പറയണം.
പട്ടാളക്കാര് പറഞ്ഞു പറ്റൂല, എഴുതാൻ അരമണിക്കൂർ സമയമല്ലേ, പക്ഷെ ആ അരമണിക്കൂറിന്റെ ഉള്ളിൽ ഈ രാജ്യം വിട്ടുപോയിക്കൊള്ളണം.
ഉള്ളിൽ പോയിക്കൊള്ളണം.
അങ്ങനെയാണ് ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി ആ അരമണിക്കൂറിന്റെ ഉള്ളിൽ സൈന്യം തന്നെ ഒരുക്കിക്കൊടുത്ത ഒരു ഹെലികോപ്റ്ററിൽ ഇന്ത്യയിലേക്ക് രക്ഷപ്പെടുകയാണ്.
അങ്ങനെയാണ് പറയുന്ന പ്രധാനമന്ത്രി ഉള്ളിൽ ഹെലികോപ്റ്ററിൽ പെടുകയാണ്.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എത്ര വലിയ ഭരണാധികാരിയായാലും എത്ര വലിയ ആളുകളായാലും അഹങ്കരിക്കുന്നവർക്കുള്ള പാഠം ഇതാണ് എന്നാണ് അള്ളാഹു അറിയിച്ചു തരുന്നത്.
ചിന്തിച്ചു നോക്ക്, ആയാലും ആയാലും പാഠം തരുന്നത്.
അതുകൊണ്ട് നമ്മൾ ആരും അഹങ്കാരികളാകാൻ പാടില്ല, വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ ഒരുപാട് നല്ലവരായ പാവപ്പെട്ട മുത്തുമൂമിനീങ്ങളും ജനങ്ങളും അള്ളാഹു അവർക്ക് ക്ഷമ കൊടുക്കട്ടെ.
നമ്മൾ ആരും ജനങ്ങളും കൊടുക്കട്ടെ,
അള്ളാഹു മരണപ്പെട്ടു പോയവർക്ക് അതേ നിത്യശാന്തി കൊടുക്കട്ടെ.
പോയവർക്ക് കൊടുക്കട്ടെ,
അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ മുത്തുമൂമിനീങ്ങളുടെ മുത്തുമൂമിനാത്തുകളുടെ ഖബർ അള്ളാഹു സ്വർഗമാക്കട്ടെ.
നിങ്ങളുടെ ആക്കട്ടെ.
ആ കൂട്ടത്തിൽ ജീവിച്ച ഒരു വീട്ടുകാർ എഴുതിയ പരാതിയുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് മനുഷ്യൻ ഇത്രയേ ഉള്ളൂ എന്നതാണ്.
ആദിയുമായി ന്നത് എന്നതാണ്.
അതുകൊണ്ട് ആർക്കും അഹങ്കരിക്കാൻ യാതൊരു വകുപ്പുമില്ല.
ഇല്ല
എന്തെങ്കിലും ഒരു അപകടങ്ങൾ ഉണ്ടായാൽ നമ്മളെല്ലാവരും ഇവിടുന്ന് പോകേണ്ടവരാണ്, അല്ലെങ്കിലും പോകേണ്ടവരാണ്.
ഉണ്ടായാൽ വേണ്ടവരാണ്, വേണ്ടവരാണ്.
അതുകൊണ്ട് കിബിർ വേണ്ട, അഹങ്കാരം വേണ്ട. നമ്മളാരും അഹങ്കാരികളാകരുതേ, കിബറന്മാരാകരുതേ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കട്ടെ, അള്ളാഹു നമ്മുടെ മനസ്സ് നന്നാക്കട്ടെ. ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച ഈ അപകടം നടന്ന ഈ പ്രദേശത്തിന്റെ തൊട്ടടുത്തുള്ള ടൗണാണ് കൽപ്പറ്റ എന്ന് പറയുന്നത്.
ആഴ്ച ടൗണാണ് പറയുന്നത്.
കൽപ്പറ്റയിലെ വളരെ പ്രസിദ്ധമായ നമ്മുടെ ഒരു സ്ഥാപനമാണ് ദാറുൽ ഫലാഹ്. ഇൻഷാ അല്ലാഹ് ആ ദാറുൽ ഫലാഹിൽ വരുന്ന വെള്ളിയാഴ്ച മറ്റന്നാള് മദനീയത്തിന്റെ ഒരു മഹത്തായ ആത്മീയ സമ്മേളനം നടക്കുകയാണ്.
വെള്ളിയാഴ്ച മറ്റന്നാള് നടക്കുകയാണ്.
ആ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എല്ലാ മദനീയം കുടുംബങ്ങളെയും ദാറുൽ ഫലാഹിലേക്ക് ക്ഷണിക്കുകയാണ്.
അതിനു വേണ്ടി എല്ലാ കുടുംബങ്ങളെയും ക്ഷണിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് മരണപ്പെട്ടു പോയ മുത്തു മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദിക്ർ ചൊല്ലിക്കൊണ്ടുള്ള പ്രത്യേകമായ തഹ്ലീൽ പാരായണം ചെയ്തുകൊണ്ടുള്ള ഒരു ആത്മീയമായ ദുആ സമ്മേളനമാണ്.
വേണ്ടി പ്രത്യേകമായ കൊണ്ടുള്ള സമ്മേളനമാണ്.
എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു.
ക്ഷണിക്കുന്നു.
അതോടൊപ്പം ഇൻഷാ അല്ലാഹ് അന്ന് വൈകുന്നേരം ആ ദുരിത ദുരിതബാധിത പ്രദേശങ്ങളെ അല്ലെങ്കിൽ വലിയ അപകടമുണ്ടായ പ്രദേശത്തെ ഇൻഷാ അല്ലാഹ് മദനീയം ടീം ഇൻഷാ അല്ലാഹ് സന്ദർശിക്കും.
വൈകുന്നേരം ബാധിത അല്ലെങ്കിൽ പ്രദേശത്തെ മദനീയ സന്ദർശിക്കും.
അതോടൊപ്പം തന്നെ വയനാട്ടിലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ആലോചനകളും മറ്റുമുണ്ടാകും.
തന്നെ കുറിച്ചുള്ള ഉണ്ടാകും.
ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ക്ഷണിക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സാധ്യമായതൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ.
ചെയ്യാനുള്ള നൽകട്ടെ.
വെള്ളിയാഴ്ച രാവിലെ ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുമായി സംസാരിച്ച് അതിന് വേണ്ടപ്പെട്ട വേണ്ട കാര്യങ്ങളിലേക്ക് ഇൻഷാ അല്ലാഹ് കടക്കുമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ശൈഖുനാ സംസാരിച്ച് ങ്ങളിലേക്ക് എന്നാണ് ഇരിക്കുന്നത്.
ഏതായിരുന്നാലും അന്ന് വയനാടിൽ വച്ച് നമുക്കതിൻ്റെ പ്രഖ്യാപനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തണം.
വയനാട്ടിൽ വെച്ച് നടത്തണം.
ഇൻഷാ അല്ലാഹ് റബ്ബ് നമുക്കെല്ലാ സഹായങ്ങളും അള്ളാഹു നമുക്ക് ചൊരിഞ്ഞു തരട്ടെ.
സഹായങ്ങൾ.